നമസ്കാരം കോന്നി. എല്ലാവരുടെ മുമ്പിലും ഞങ്ങൾ ഈ കലാകാരന്മാരെ ശിരസ് നമിക്കുന്നു. സംഗീത ലോകത്തിന് ഒരുപാട് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള നമ്മുടെ നാട്ടിലെ ഏറ്റവും മികച്ച പ്രതിഭകൾക്ക് മുമ്പിൽ ഞങ്ങൾ എല്ലാവരും ശിരസ് നമിച്ചുകൊണ്ട് അസുരവാദ്യമായിട്ടുള്ള ശിങ്കാരി മേളത്തിനെ ഒരു മെലഡിയിലേക്ക് കൊണ്ടുവന്നതിനാണ് 2019-ല് നാഷണൽ അവാർഡ് വിന്നറായിട്ട്. സംഗീത ലോകത്ത് നമുക്ക് എന്തൊക്കെ പരീക്ഷണങ്ങൾ ചെയ്യാൻ പറ്റും, അതിലൊക്കെ പല രീതികളിലുള്ള തൃശ്ശൂർക്കാരുടെ ഒരു ചെറിയ മേളത്തോടു കൂടി ഞങ്ങളുടെ പ്രോഗ്രാം ഇവിടെ സമാരംഭിക്കുന്നു. Thank you. ആദ്യ.